അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, വലിയ പ്രയാസങ്ങളും കടുത്ത പരീക്ഷണങ്ങളും ബുദ്ധിമുട്ടുകളും നാമൊക്കെ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാറുണ്ട്. രോഗങ്ങൾ, ടെൻഷനുകൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കുടുംബത്തിലെ മറ്റു പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, ഇങ്ങനെ തുടങ്ങി പരീക്ഷണങ്ങളും വിഷമങ്ങളും ഒരുപാടുണ്ട്, വ്യത്യസ്ത മേഖലകളിലുണ്ട്. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നാം സഹായത്തിനു വേണ്ടി പ്രാർത്ഥിക്കണം. റഹ്മാനായ റബ്ബിനോട് നമ്മൾ ദുആ ചെയ്യണം. ഇത്തരം പരീക്ഷണങ്ങളിലും ബുദ്ധിമുട്ടുകളിലും അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കാൻ വേണ്ടി റഹ്മാനായ റബ്ബിനോട് സഹായം തേടുന്ന വിഷയത്തിലെ സുപ്രധാനമായ രണ്ട് കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തു അൽ ബഖറയിലെ 153-ാമത്തെ ആയത്തിൽ വിശ്വാസികളോടായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, അള്ളാഹുവിലും പരലോകത്തിലും ഈ മതത്തിലും വിശ്വസിക്കുന്ന ആളുകളെ, ഇസ്തഈനു, നിങ്ങൾ അള്ളാഹുവിനോട് സഹായം തേടണം. നിങ്ങൾ അള്ളാഹുവിനോട് സഹായം തേടണം. എങ്ങനെ? ബിസ്സബ്രി, ക്ഷമയിലൂടെ, വസ്സലാഹ്, നമസ്കാരത്തിലൂടെയും, ഇന്നല്ലാഹ മഅസ്സാബിരീൻ, നിശ്ചയമായും ക്ഷമാലുക്കളുടെ കൂടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. ഒരുപാട് പരീക്ഷണങ്ങൾ വരും. അതിനെ തരണം ചെയ്യാനുള്ള വഴി ക്ഷമയാണ്. ക്ഷമ യഥാർത്ഥത്തിൽ പ്രയാസങ്ങളെ നീക്കുന്നൊരു കാര്യമാണ്. പല ആളുകളും കരുതിയിട്ടുള്ളത് നമുക്ക് വന്ന ബുദ്ധിമുട്ടുകൾ, വിഷമങ്ങൾ, അതിനെ മറികടക്കാൻ ക്ഷമകേട് കൊണ്ട് സാധിക്കും. ക്ഷമിച്ചു നിന്നാൽ എങ്ങനെയാണ് പ്രശ്നങ്ങൾ തീരുക? അതുകൊണ്ട് മതനിയമങ്ങളൊന്നും നോക്കാതെ, മറ്റു മര്യാദകളൊന്നും നോക്കാതെ പലരും പലതും വിളിച്ചു പറയുന്നു. അള്ളാഹുവിനെക്കുറിച്ച്, ഈ മതത്തെ സംബന്ധിച്ച് സ്വന്തത്തെ ശപിച്ചുകൊണ്ട്, ചുറ്റിലുമുള്ളവരെ ശപിച്ചുകൊണ്ടൊക്കെയുള്ള വാക്കുകളും പ്രവർത്തനങ്ങളുമാണ് ആളുകളിൽ നിന്നുണ്ടാവുന്നത്. അത്തരം ക്ഷമകേട് കൊണ്ട് പരീക്ഷണങ്ങൾ നീങ്ങുമോ? യഥാർത്ഥത്തിൽ അള്ളാഹു നമുക്ക് പരീക്ഷണങ്ങൾ നൽകുന്നത് പോലും നാം ക്ഷമിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ നമ്മൾ ക്ഷമിച്ചുകൊണ്ട് അതിനെ നേരിടുകയാണെങ്കിൽ അതിനുശേഷം ഉടനെ അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകും. പക്ഷേ അള്ളാഹു നമ്മെ നിരന്തരമായി പരീക്ഷിക്കും. എത്രമാത്രം നാം ക്ഷമിക്കുന്നുണ്ട് എന്ന് അള്ളാഹു പരിശോധിക്കും. ആ ക്ഷമയുടെ ആഴവും അതിൻ്റെ ദൈർഘ്യവും അനുസരിച്ച് അതിൽ നിന്നുള്ള ആശ്വാസത്തിൽ വമ്പിച്ചതായ ബറക്കത്തുകളും ഖൈറാത്തുകളും അതിനുശേഷമുണ്ടാകും.
അതുകൊണ്ട് തന്നെ നമ്മുടെ ക്ഷമ പരിശോധിക്കാൻ വേണ്ടി അള്ളാഹു നൽകുന്നതാണ് പരീക്ഷണങ്ങളെന്ന് നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ ആ പരീക്ഷണങ്ങളെ നേരിടേണ്ട എങ്ങനെയാണ്? ക്ഷമ കൊണ്ടാണ്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, ഇസ്തഈനു ബിസ്സബ്ർ, നിങ്ങൾ ക്ഷമ കൊണ്ട് അള്ളാഹുവിനോട് സഹായം തേടുക. ക്ഷമ എന്ന് പറയുമ്പോൾ പണ്ഡിതന്മാർ വിശദീകരിച്ചു മൂന്ന് കാര്യങ്ങളിലാണ് ക്ഷമ വേണ്ടത്. ഒന്ന്, അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങളൊക്കെ തെറ്റുകൂടാതെ വിട്ടുപോകാതെ കൃത്യമായി നിർവഹിക്കുക. പലരും മുസീബത്തുകൾ വരുമ്പോൾ ചെയ്യുന്നതെന്താണ്? അള്ളാഹു കൽപ്പിച്ച പല കാര്യങ്ങളും അവർ ഉപേക്ഷിക്കുന്നു. നമസ്കരിക്കാതിരിക്കുന്നവരുണ്ട്, അതേപോലെ തന്നെ മറ്റുള്ളവരെ സഹായിക്കാതിരിക്കുന്ന ആളുകളുണ്ട്, നോമ്പ് നോൽക്കാത്തവരുണ്ട്. പല നിലക്കുമുള്ള പരീക്ഷണങ്ങൾ വരുമ്പോൾ അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങളിലൊക്കെ വീഴ്ചകൾ വരുത്തുന്ന, ഖുർആനിൻ്റെ പാരായണം, ദിക്റുകൾ, ദുആകൾ, ഇതൊക്കെ കൈയൊഴിഞ്ഞ് യാതൊരു അമലുമില്ലാതെ നിരാശയിൽ കഴിയുന്ന ആളുകൾ. അങ്ങനെയല്ല, മറിച്ച് ഏത് കടുത്ത പരീക്ഷണങ്ങൾ വന്നാലും അള്ളാഹുവിനെ അനുസരിക്കുന്നതിലും ഇസ്ലാമിൽ നിർബന്ധമായി പഠിപ്പിക്കപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നതിലും ഒരു വീഴ്ചയും നമ്മൾ വരുത്താൻ പാടില്ല. അതിലാണ് നാം ആദ്യം ക്ഷമ കാണിക്കേണ്ടത്. രണ്ടാമത്, തിന്മകളിൽ നിന്ന് വിട്ടു നിൽക്കുന്ന വിഷയത്തിലുള്ള ക്ഷമയാണ് ഉലമാക്കൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. പല ആളുകളും പരീക്ഷണങ്ങൾ വന്നാൽ പിന്നെ ഹറാമും ഹലാലും നോക്കുന്നില്ല. ഇനി എന്ത് ഹലാല് നോക്കാൻ, ഇനി എന്ത് ഹറാമ് നോക്കാൻ, അങ്ങനെ ആ പരീക്ഷണത്തെ മറികടക്കാൻ ഹറാമിൻ്റെ വഴികൾ തിരഞ്ഞെടുക്കുന്ന ആളുകളുണ്ട്. അവർ ഒരിക്കലും ക്ഷമാലുക്കളല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പരീക്ഷണങ്ങളെ മറികടക്കാൻ ഹറാമിൻ്റെ വഴികൾ ഒരിക്കലും നമ്മൾ തേടരുത്. മറിച്ച് അള്ളാഹു നിഷിദ്ധമാക്കിയ മുഴുവൻ കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുക. മൂന്നാമത് ക്ഷമ വേണ്ടത് അള്ളാഹുവിൻ്റെ ആ കടുത്ത പരീക്ഷണങ്ങൾ. ആ പരീക്ഷണങ്ങളിലൂടെ ചിലപ്പോൾ നമുക്ക് വേദനകൾ അനുഭവിക്കേണ്ടി വരും, ശരീരത്തിൽ, മനസ്സിൽ വേദന അനുഭവിക്കേണ്ടി വരും, സാമ്പത്തിക നഷ്ടങ്ങളും മറ്റു പ്രയാസങ്ങളും ഉണ്ടാകും, മറ്റുള്ളവരാൽ അപമാനിക്കപ്പെട്ടേക്കാം, പരിഹസിക്കപ്പെട്ടേക്കാം. അവിടങ്ങളിലൊക്കെ വമ്പിച്ച ക്ഷമ നമ്മൾ അവലംബിക്കണം. ഇപ്രകാരം പരീക്ഷണങ്ങളിലും അതേപോലെ തന്നെ അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യുന്നതിലും അള്ളാഹു നിഷിദ്ധമാക്കിയതിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിലും നാം ക്ഷമ കാണിക്കുകയാണെങ്കിൽ അത് വല്ലാത്തൊരു സഹായം തേടലാണ്. നിശ്ചയമായും അള്ളാഹു അവരുടെ കൂടെ ഉണ്ടാകുമെന്നാണ്. ഇന്നല്ലാഹ മഅസ്സാബിരീൻ, അള്ളാഹു ക്ഷമാലുക്കളുടെ കൂടെയാണ്. അത്തരം ആളുകൾക്ക് അള്ളാഹുവിൻ്റെ സഹായം നിർബന്ധമായും ലഭിക്കുന്നതാണ്. പക്ഷേ അവർ അവരുടെ ക്ഷമ അള്ളാഹുവിന് തങ്ങളുടെ പ്രവൃത്തിയിലൂടെ കാണിച്ചു കൊടുക്കണം. അതേപോലെ അവിടെ പ്രത്യേകമായി പറഞ്ഞ രണ്ടാമത്തെ കാര്യം വസ്സലാഹ് എന്നാണ്. നിങ്ങൾ നമസ്കാരത്തിലൂടെ അള്ളാഹുവിനോട് സഹായം തേടണം. 5 വഖ്ത് നമസ്കാരം എന്നുള്ളത് അത് വളരെ പ്രധാനപ്പെട്ടതാണ്. മറ്റു ഇബാദത്തുകളിൽ നിന്നൊക്കെ വേറിട്ട് നിൽക്കുന്ന വളരെ വലിയ ഒരു ഇബാദത്താണ് നമസ്കാരം. ഈ 5 വഖ്ത് നമസ്കാരത്തിൽ കൃത്യത പാലിക്കുകയും അതോടൊപ്പം ആ നമസ്കാരത്തിൽ ധാരാളമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്താൽ നിശ്ചയമായും ആ വ്യക്തിക്ക് സമാധാനം ലഭിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്തെങ്കിലും പ്രയാസം നേരിട്ടാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉടനെ തന്നെ നമസ്കാരത്തിലേക്ക് ശ്രദ്ധിക്കുമായിരുന്നു എന്നാണ്. ധാരാളമായി സുന്നത്ത് നമസ്കാരങ്ങളും മറ്റും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർവഹിക്കും. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമസ്കാരം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. 5 വഖ്ത് നമസ്കാരങ്ങൾക്ക് പുറമെ രാത്രിയിലെ തഹജ്ജുദ് നമസ്കാരം, അതേപോലെ തന്നെ വിത്ർ നമസ്കാരം, മറ്റു സുന്നത്ത് നമസ്കാരങ്ങളൊക്കെ നാം നിർവഹിച്ചാൽ അതിലൂടെ അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകും, സമാധാനമുണ്ടാകും, ടെൻഷനുകളും മറ്റും നീങ്ങിപ്പോകുന്നതാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല വിശ്വാസികൾക്ക് നൽകുന്ന ഈ വലിയൊരു വസിയ്യത്ത് നമ്മൾ സ്വീകരിക്കണം. അള്ളാഹു പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനുസ്തഈനു ബിസ്സബ്രി വസ്സലാ, ഈമാനുള്ളവരെ ക്ഷമ കൊണ്ടും നമസ്കാരം കൊണ്ടും നിങ്ങൾ സഹായം തേടുക. ഇന്നല്ലാഹ മഅസ്സാബിരീൻ, നിശ്ചയം അള്ളാഹു ക്ഷമാലുക്കളുടെ കൂടെയാണ്. അള്ളാഹുവിൻ്റെ എല്ലാ നിലക്കുമുള്ള സഹായം ക്ഷമാലുക്കൾക്കാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാവരുടെയും എല്ലാ നിലക്കുമുള്ള മാനസികവും ശാരീരികവും സാമ്പത്തികവുമായ പ്രയാസങ്ങളൊക്കെ അള്ളാഹു നീക്കിത്തരട്ടെ. സമാധാനവും സന്തോഷവും ആഹ്ലാദവുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യട്ടെ. ക്ഷമയിലൂടെ നമസ്കാരത്തിലൂടെ അള്ളാഹുവിനോട് സഹായം തേടുന്ന ആളുകളിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദ് വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.